ഹരി ഓം. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കണി കാണും നേരം കമലനേത്രന്റെ ആ മനോഹരമായ രൂപവും കണി കണ്ടുകൊണ്ട് നമ്മൾ ഒരു വർഷം ആരംഭിക്കുകയാണ്. മേടം ഒന്ന് നമ്മളെ സംബന്ധിച്ച് ഒരു വർഷത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ആരോഗ്യത്തിൻ്റെ, പുരോഗതിയുടെ ഒരു വർഷമായി നാം കാണുന്നു. കേരളീയർക്ക് വിഷു കേവലം ഒരു ആഘോഷം മാത്രമല്ല, അത് നമ്മുടെ പുരാതനമായ പാരമ്പര്യത്തിൻ്റെ, കാർഷികതയുടെ, അതുപോലെ ഭക്തിയുടെ, പൂർവികന്മാരുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ, അതാണ് നമ്മൾ കണി സമയത്ത് കൈനീട്ടം വാങ്ങിക്കുന്നത്, ഗുരുത്വം വാങ്ങിക്കുന്നത്. അങ്ങനെ പൈതൃകവും സംസ്കാരവും പ്രകൃതിയും എല്ലാം കൂടി ചേർന്ന ഒരു സംസ്കൃതിയുടെ ആചാരമാണ്, അനുഷ്ഠാനമാണ്, ആഘോഷമാണ്. എന്തിനാണ് നാം വിഷു ആഘോഷിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതം സന്തോഷവും സ്നേഹവും ഐക്യവും ആരോഗ്യവും നിറഞ്ഞതായിരിക്കണം. അതിന് കണി കണ്ടാൽ എങ്ങനെ സാധിക്കുമോ? ദൈവം നമുക്കതൊക്കെ നേടിത്തരുമോ? കാരണം ഇന്ന് യുക്തിയുടെ നാളുകളാണ്, പലരും ചിന്തിക്കുമായിരിക്കാം. ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നല്ല ചിന്തയോടെ നല്ല ദർശനത്തോടെ ദിവസവും നാം ജീവിതം കൊണ്ടു നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ പുരോഗതി മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ നല്ലത് ചിന്തിക്കാൻ ഒരു പ്രേരണ നല്ല കാഴ്ചകൾക്ക് സാധിക്കും. പണ്ടുള്ളവര്, ഭാരതീയര് സൂര്യനെ നോക്കിക്കൊണ്ട് ഭൂർഭുവസ്വത്തൽ സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന്ന പ്രചോദയാൽ, സൂര്യനെ നോക്കി ആ കത്തി ഉയർന്ന അല്ലെങ്കിൽ ഉദിച്ചുയരുന്ന സൂര്യന്റെ ഊർജം കണ്ട് അവർ ബുദ്ധി പ്രകാശിക്കട്ടെ. അങ്ങനെയാണ് ഈ ഭാരതത്തിൽ ഒരുപാട് കലകളും അതുപോലെ സംസ്കൃതിയും നിറഞ്ഞു നിന്നത്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ കണി കണ്ടുയരുന്നത് മിക്കവാറും മൊബൈലിനകത്താണ് നമ്മുടെ ജീവിതം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മുടെ ജീവിതത്തിൽ പല ദുർബലതകളും അടിഞ്ഞുകൂടിയത്. നല്ലത് ചിന്തിക്കാൻ, നല്ലത് കാണാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് പ്രേരണയും പ്രചോദനവും നമുക്ക് ഓർമ്മപ്പെടുത്തലും നൽകുന്ന ദിവസമാണ് വിഷു. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്നാണ്. എപ്രകാരമാണോ ഒരാളുടെ മനസ്സിന്റെ ദൃഷ്ടി, കണ്ണിന്റെ ദൃഷ്ടി മാത്രമല്ല ഉൾദൃഷ്ടി, നമ്മൾ പറയില്ലേ അന്തർദൃഷ്ടി, അതെപ്രകാരമാണോ അപ്രകാരമായിരിക്കും അയാളുടെ കാഴ്ചകളും. അതുകൊണ്ടാണ് ചിലർ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാത്രം കാണുന്നത്. കാരണം അവരുടെ ദൃഷ്ടി മുഴുവൻ പ്രയാസങ്ങളിലാണ്, ബുദ്ധിമുട്ടുകളിലാണ്. എന്നാൽ ചിലവരെപ്പോഴും കാണുന്നത് നല്ല കാഴ്ചകൾ, അതായത് സു- നല്ല സുഹൃത്തുക്കളെ കാണണം, അതുപോലെ ദൈവികമായി ക്ഷേത്രത്തിൽ പോയി അവര് രാവിലെ തന്നെ ആ ദേവിയുടെയും ദേവന്റെയൊക്കെ മുഖം, ആ പ്രസന്നമായ മുഖം കാണണം. അവരെപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികളെയല്ല കാണുന്നത്, പരിഹാരങ്ങളെയാണ്. അത് പരിഹരിക്കാൻ പറ്റുന്ന ബന്ധങ്ങളെയാണ് കാണുന്നത്. അങ്ങനെ കാണാൻ സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ പുരോഗതിയുള്ളത്. ഇന്ന് നമുക്ക് വിഷു ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതൊരു ദിവസം കൊണ്ട് തീരേണ്ട ഉത്സവമല്ല. എന്നും നല്ലത് കണി കണ്ട്, എന്നും നല്ലത് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കാൻ സാധിക്കണം. നമുക്ക് പൂർവികമായ ഒരു വേദസമ്പത്തുണ്ട്. അപ്പൊ പഴയ കാലത്ത് നമ്മുടെ ഋഷിവര്യന്മാർ കുട്ടികളെ ചൊല്ലിപ്പിക്കുമായിരുന്നു, ഓം ഭദ്രം കർണേ വിശൃണുയാമദേവാ ഭദ്രം പശ്യേ മാക്ഷവിർ യജത്ര സ്ഥിരൈരംഗേ തുഷ്ടുവാഗം സുസ്തനോവീർ വിഷേമ ദേവഹിതം യയാ ഗതയായതു എന്ന് പറഞ്ഞാൽ ഭദ്രമായത് ഞാൻ കാണട്ടെ, ഭദ്രമായത് ഞാൻ കേൾക്കട്ടെ, ഭദ്രമായത് ഞാൻ ചിന്തിക്കട്ടെ, അങ്ങനെ ജീവിതത്തെ ഭദ്രമാക്കി ഞാൻ മാറ്റട്ടെ എന്ന്. അങ്ങനെയൊക്കെയുള്ളൊരു കാലം നമ്മുടെ ഭാരതത്തിൽ ഉണ്ട ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ ചിരപുരാതന സംസ്കൃതി നിലനിന്നു പോകുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു സംസ്കൃതി കുറെ കുറവ് വന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ട് നിങ്ങൾ നോക്കൂ, ഇന്നത്തെ യുവതലമുറയിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നവർ വളരെ കുറവാണ്. വളരെ ചഞ്ചല പോയി പോയി നമ്മുടെ മനസ്സ്, എടുത്തുചാട്ടം, പെട്ടെന്ന് ക്രോധം വരിക, നിങ്ങൾ കാണുന്നില്ലേ അക്രമങ്ങളൊക്കെ കൂടി വരുന്നു. അപ്പൊ ഇതിനൊരു പരിഹാരം എന്താണ്? നല്ലത് ചിന്തിക്കാനും നല്ലത് കാണാനും നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുക. അത് ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് വിഷു ദിനം. ഈ ഒരു വിഷു ദിനത്ത് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, വിഷു നമ്മളെ ഒന്ന് ഉണർത്തുകയാണ്. ജാമ്പവാന്റെ ജോലിയാണ് ചെയ്യുന്നത്. പണ്ട് രാവണനെ രാവണന്റെ കസ്റ്റഡിയിലുള്ള സീതാദേവിയെ കണ്ടെത്താൻ വാനരന്മാരോട് സമ്പാതി പറയുന്നു, ഈ സാഗരം ചാടിക്കടന്നാൽ നിങ്ങൾക്ക് സീതാദേവിയെ കണ്ടെത്താം. ആര് സാഗരം ചാടും? ഓരോരുത്തർ വലിയ വീമ്പ് പറഞ്ഞു, ഞാൻ അമ്പത് യോജന ചാടും, ഞാൻ അറുപത് യോജന ചാടും, ഇരുപത് ചാടും. വാസ്തവത്തിൽ ആരും ചാടാനുണ്ടായില്ല. അപ്പോഴാണ് ഹനുമാൻ സ്വാമിയുടെ അടുത്ത് എന്ന് ജാമ്പവാൻ പറയുന്നത്, നിനക്കതിനുള്ള ശക്തിയുണ്ട്, നിനക്കതിനുള്ള ഗുരുത്വം കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ നിന്റെ കയ്യിൽ ശ്രീരാമസ്വാമി അങ്കുലിയം തന്നിട്ടുണ്ട്, നീ മുന്നൂറ് യോജന ചാടിയവനാണ്, നിനക്കതിനുള്ള പ്രാപ്തിയുണ്ട്. ഇതൊക്കെ പറഞ്ഞ ഹനുമാൻ സ്വാമി സജ്ജമാക്കുമ്പോൾ ഹനുമാൻ സ്വാമി അങ്ങ് ലങ്കയിലേക്ക് ചാടുന്നതും സീതാദേവി കണ്ട് തിരിച്ചു വന്ന് കണ്ടേൻ സീത എന്ന് പറയുന്ന രംഗങ്ങളൊക്കെ രാമായണത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം പ്രതിസന്ധികളുടെ, പ്രയാസങ്ങളുടെ, ബുദ്ധിമുട്ടുകളുടെ സാഗരത്തെ ചാടിക്കടന്ന് ജീവിത വിജയം എന്ന സീതയെ കണ്ടെത്തി തിരിച്ചു വരേണ്ടവരാണ്. അതിന് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് വിഷു. അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഈ വിഷു വർഷം നമുക്കൊരു പുതിയ ജീവിതത്തിന്റെ കാൽവെപ്പായി മാറട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടും നിർത്തട്ടെ. ഒരിക്കൽ കൂടി ഐശ്വര്യവും അഭിവൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. ഹരി ഓം, പ്രണാമം.